കേരള ഫോക്ലോർ അക്കാദമി കണ്ണപുരം നാടൻ കലാഗ്രാമത്തിൽ ആരംഭിച്ച നാടൻ പാട്ട് പരിശീലനത്തിന്റെ ഉദ്ഘാടനം എം വിജിൻ എം എൽ എ നിർവഹിച്ചു. നാൽപ്പതോളം കുട്ടികളാണ് പഠിതാക്കളായുള്ളത്.
പക്ഷേ നമ്മുടെ മക്കൾ കലാമേഖലയിൽ, കായിക മേഖലയിലൊക്കെ കഴിവ് തെളിയിച്ചുകൊണ്ട്, അവരുടെ വിദ്യാഭ്യാസം എന്നത് അതിനെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട്, അവരുടെ ജീവിതത്തിൽ ഒരുപക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, രാവിലെ ഏഹ്, ഒരു ഏഹ്, ട്യൂഷൻ കാലയളവിൽ, ഞാൻ ട്യൂഷന് പോകുന്നതിനെതിരായിട്ടൊന്നും ഞാൻ പറയില്ല, നാളെ എം എൽ എ, പക്ഷേ ഏഹ്, വ്യക്തിപരമായി വിയോജിപ്പുള്ള ഒരാളാണ് ഞാൻ. അത് വളരെ പേഴ്സണലായിട്ട് തന്നെ പറയാം. ഈ ട്യൂഷൻ സമ്പ്രദായത്തോട് വ്യക്തിപരമായി വിയോജിപ്പുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അതിനെ എതിർത്തുകൊണ്ട് പോകുന്നുണ്ടോ വെച്ചാൽ എതിർത്തുകൊണ്ട് ഞാൻ പോകുന്നൊന്നുമില്ല. അതിനെ പോകുന്നതിനോട് എനിക്ക് എതിർപ്പോ തെറ്റോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ തന്നെ ആലോചിച്ച് നോക്ക്, രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന നമ്മുടെ മക്കൾ രാവിലെ ട്യൂഷൻ ആറര മണിക്ക് ട്യൂഷൻ സെന്ററിൽ എത്തണം. ആറര മണിക്ക് എത്തണമെങ്കിൽ ചുരുങ്ങിയത് ഒരു അഞ്ചര മണിക്ക് നമ്മുടെ മക്കൾ എണീക്കണം. അഞ്ചര മക്കൾ മണിക്ക് എണീറ്റ്, ഞാൻ മൂന്നിലും നാലിലും കുട്ടികളെ പറയുന്നു, S L C plus two എല്ലാം വിട്ടേക്ക്, മൂന്നും നാലും ഇത് കേരളത്തിലുണ്ട്. രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് അഞ്ചരക്ക് എഴുന്നേറ്റ് ഏഴ് ആറരക്ക് ട്യൂഷൻ സെന്ററിൽ എത്തുന്നു. ആറര മുതൽ എട്ട് മണി വരെ ട്യൂഷൻ.
കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഗണേശൻ, കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പ്രേമ സുരേന്ദ്രൻ, K Rameshan, K C C P L managing director Anakkai Balakrishnan, നാടൻപാട്ട് പരിശീലകൻ ശരത് കൃഷ്ണ, ദേവരാജൻ ആസ്തികാലയം, folklore academy secretary A V Ajayakumar തുടങ്ങിയവർ സംസാരിച്ചു. നേരത്തെ രണ്ട് ബാച്ചുകളിലായി എൺപതോളം കുട്ടികൾക്ക് ചെണ്ടവാദ്യത്തിൽ പരിശീലനം നൽകിയിരുന്നു.
കുണ്ടുച്ചി കുണ്ടുച്ചി നിങ്ങളവാ നിന്നെ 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 ഞങ്ങളവാ എന്നെ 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 കുമ്പാടി.
മാടായി സർവീസ് സഹകരണ bank, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally, Pazhayangadi.